വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
എളനാട് ശ്രീകൃഷ്ണ സേവാ ഫൗണ്ടേഷന്റെ ഓഫീസ് ഉദ്ഘാടനം നടന്നു.
എളനാട് ശ്രീകൃഷ്ണ സേവാ ഫൗണ്ടേഷന്റെ ഓഫീസ് ഉദ്ഘാടനം നടന്നു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ എളനാട്, വെന്നൂർ വില്ലേജുകൾ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടനയാണ് എളനാട് ശ്രീകൃഷ്ണ സേവാ ഫൗണ്ടേഷൻ. താൽക്കാലിക ഓഫീസ് ഉദ്ഘാടനമാണ് നടന്നത്. കേന്ദ്ര സർക്കാരിന്റെ എം സി എയുടെ അപ്രൂവലോടെ പ്രവർത്തിക്കുന്ന എളനാട് ശ്രീകൃഷ്ണ ഫൗണ്ടേഷൻ സ്വന്തം സ്ഥലം വാങ്ങി അതിന്റെ കെട്ടിട നിർമ്മാണം നടത്തിവരികയാണ് ഇപ്പോൾ. ഉദ്ഘാടന കർമ്മം തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി പ്രശാന്ത് വെളിച്ചപ്പാട് നിർവഹിച്ചു. ശ്രീകൃഷ്ണ സേവാ ഫൗണ്ടേഷൻ പ്രസിഡന്റ് എം യു കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു. Secretary K U Shaji Sharma, treasurer T H Arun തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് വളരെ അഭിമാനകരമായ ഒരു ദിവസമാണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ എളനാട്, വെന്നൂർ വില്ലേജുകൾ കേന്ദ്രമാക്കിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണ സേവാ സമിതി എന്ന് പറഞ്ഞിട്ട് പ്രവർത്തിച്ചിരുന്ന ആ സമിതി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ അഫിലിയേറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് കേന്ദ്ര കേരള സർക്കാരുകളുടെ ചില പദ്ധതികൾ നടപ്പാക്കുന്നതിന് വേണ്ടി ഫൗണ്ടേഷൻ എന്ന നിലയിൽ അത് രൂപീകരിക്കുകയും അതിനുവേണ്ടി ആലിഞ്ചോട് സെന്ററിൽ നമ്മൾ വാങ്ങിയിട്ടുള്ള എട്ടര സെന്റ് സ്ഥലവും അതിന്റെ ബിൽഡിങ്ങിന്റെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ആ പ്രവർത്തനങ്ങളൊക്കെ ഏകീകരിക്കുന്നതിന് വേണ്ടി, ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ന് എളനാട് സെന്ററിൽ ഈ താൽക്കാലികമായിട്ടുള്ള ശ്രീകൃഷ്ണ സേവാ ഫൗണ്ടേഷന്റെ ഓഫീസിന്റെ ഭദ്രദീപം തെളിയിച്ചിട്ടുള്ള ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ഈ സേവാ ഫൗണ്ടേഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് സമൂഹത്തിലെ അശരണരായ ആളുകളെ സഹായിക്കുക, ആരാരും ഏഹ്, സംരക്ഷിക്കാനില്ലാത്ത അച്ഛനമ്മമാരെ സംരക്ഷിക്കുന്ന സേവാ കേന്ദ്രങ്ങൾ, അതേപോലെ തന്നെ എളനാടിന്റെ സമഗ്ര വികസനം എന്ന ലക്ഷ്യത്തോടു കൂടി എളനാടിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു വിദ്യാഭ്യാസ കേന്ദ്രം ആരംഭിക്കുക.
ഏകദേശം ഇരുപത്തിരണ്ട് വർഷമായിട്ട് എളനാട്ടിൽ പ്രവർത്തിക്കുന്ന ശ്രീകൃഷ്ണ സേവാ ഫൗണ്ടേഷൻ നിരവധിയായ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. നിർധന വിഭാഗങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുക, വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സഹായം, ആതുര സേവന സഹായം, പെൺകുട്ടികൾക്കുള്ള മംഗല്യനിധി തുടങ്ങി സൽക്കർമ്മങ്ങൾ എളനാട് ശ്രീകൃഷ്ണ സേവാ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരികയാണ്. C C V news, Pazhayannur.